നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യത്തിന് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ പ്രപഞ്ചം നൽകാൻ പോകുന്ന അനുഗ്രഹം എന്താണ്, അതിന് വരുന്ന ഒരു മാറ്റം എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയായി ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ ഒരു മാനിഫെസ്റ്റേഷൻ ആണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും പോസിറ്റീവ് എനർജിയോടും കൂടി നിങ്ങളിത് കേൾക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങളിലേക്ക് ഇതിനകത്തെ പോസിറ്റീവായ കാര്യങ്ങൾ കണക്റ്റഡ് ആവുകയും നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ നിന്ന് ഹീലായി പോവുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വിശ്വാസത്തിനനുസരിച്ച് നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു പൂർണ്ണതയോടുകൂടി തന്നെ നിങ്ങളിതിനെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കതിൻ്റെ ഫലം നൂറ് ശതമാനം അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യവും ഉണ്ടാകും. തീർച്ചയായിട്ടും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നിങ്ങൾ എന്തോ ഒരു കാര്യം തുടങ്ങി വെക്കുക അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യുക എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം കുറേ നാളുകളായിട്ട് ചിലപ്പോൾ സ്റ്റക്കായിട്ട് നിന്ന ഒരു എനർജി മാറുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടേക്കോ സ്റ്റക്കായിട്ട് നിന്നിരുന്ന് കാണാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ ഒരുപാട് നഷ്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം മാറി നിങ്ങളൊരു പുതിയ തുടക്കത്തിന് ഒരു സ്ട്രഗിളിങ് ചെയ്യാനാണെങ്കിൽ അതിനു പോലും നിങ്ങൾ റെഡിയാകുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾ എന്തിനേയും നേരിടാൻ തയ്യാറാണ്. അതിന് പാകത്തിന് നിങ്ങളൊരു സ്ട്രെങ്തിൽ വന്നു അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങളുടെ മനസ്സ് വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയെ വളരെയധികം ഒന്ന് സപ്പോർട്ടിങ് ചെയ്യേണ്ടതായ ഒരു എനർജി ആയിരിക്കാം. ഫിനാൻസ് സംബന്ധമായിട്ടായിക്കോട്ടെ, ഏത് സാഹചര്യത്തിലൂടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് കുറേ ഒരു പിന്നെ പ്രശ്നങ്ങളെ നിങ്ങൾ എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം അതിജീവിച്ചു കൊണ്ടൊരു സ്ട്രോങ് ആയ ഒരു എനർജിയിൽ, അതായത് ഒരു പൂർണ്ണമായും ഒരു നോളജ് അറിവോടുകൂടി എല്ലാ കാര്യങ്ങളെയും നല്ല രീതിയിൽ കാണാനും അതിനെ കൈകാര്യം ചെയ്യാനുമുള്ള ഒരു അറിവോടുകൂടി നിങ്ങൾ ഒരു പൂർണ്ണതയിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഇത് കൂടാതെ തന്നെ അതുപോലെ തന്നെ ഇമോഷണലി ഒരു ബാലൻസിലേക്ക് വരാനായിട്ടും പോകുന്നു. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളെ ഇമോഷണലി ഏതെങ്കിലും ഒരു ബന്ധം, ഒരു സൗഹൃദമായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു റിലേഷൻഷിപ്പ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രഷ്യസ് ആയിട്ട് കണ്ട ആ ഒരു എനർജി നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു എനർജി ഒരു ഗുഡായിട്ട് ഏറ്റവും നല്ലൊരു എനർജിയോട് കൂടി വീണ്ടും ഒരു റീക്രിയേറ്റീവ് നടത്തുന്നതായിട്ടുള്ളൊരു എനർജിയാണ് വരുന്നത്. അതായത് നിങ്ങളിൽ നിന്നും വിട്ടുപോയ നിങ്ങളെ ഇമോഷണലി പെയിൻഫുള്ളായ സിറ്റുവേഷൻ, കാരണം അത്ര ആഴത്തിലുള്ള ഒരു ബന്ധം നിങ്ങളിൽ നിന്നും വിട്ടുപോയതായിട്ടും ആ ഒരു ബന്ധം തിരിച്ച് നിങ്ങളിലേക്ക് റീകണക്റ്റ് ചെയ്യുന്നതായിട്ടുമുള്ളൊരു എനർജിയാണ് കാണുന്നത്. അതായത് ഇമോഷണലി ഒരു ഹാപ്പിനെസ്സും സന്തോഷവും, ഇമോഷൻസ് നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റം, ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് എത്തിക്കാനായിട്ടും ഉടനെ തന്നെ സാധിക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഫിനാൻസ് സംബന്ധമായിട്ടൊക്കെ നിങ്ങൾക്കൊരു പുതിയ തുടക്കം, ഒരു പുതിയ തുടക്കമാണ് നിങ്ങൾക്ക് പ്രപഞ്ചം വെച്ചിരിക്കുന്ന ഒരു അനുഗ്രഹം എന്നത്. അതായത് ഒന്നിൽ കൂടുതൽ മാർഗങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലൂടെ. സാമ്പത്തികമായിട്ട് ഒന്നിൽ കൂടുതൽ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു ന്യൂ ബിഗിനിങ്. കാരണം പൂർണ്ണമായും എല്ലാം എൻഡിങ് ആയി നിന്ന സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് വീണ്ടും ഒരു പുതിയ തുടക്കം, അത് ജോബ് സംബന്ധമായിട്ടും നിങ്ങളിലേക്ക് ഒരു പുതിയ മാർഗം തെളിഞ്ഞു വരുന്നു, പുതിയൊരു അനുഗ്രഹം വരുന്നു. അതുപോലെ തന്നെ ഫിനാൻസ് സംബന്ധമായി ഒന്നിൽ കൂടുതൽ എനർജികൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇമോഷണൽ ബാലൻസും കരിയർ പരമായിട്ടും ഫിനാൻസ് സംബന്ധമായിട്ടുമുള്ള കാര്യങ്ങളിൽ ഒരു പുതിയ അനുഗ്രഹം, പുതിയൊരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ്. അതായത് നിങ്ങളുടെ ടൈം ചേഞ്ച് ആകുന്നു, നിങ്ങളുടെ ആ ഒരു തലവര, നിങ്ങളുടെ സമയം മാറുന്നു എന്ന ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം അതുകൂടാതെ തന്നെ പേജ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പാസ്റ്റിലെ സിറ്റുവേഷൻസിനെ വിട്ട് കളയാതെ, കാരണം അത്രത്തോളം നിങ്ങൾക്ക് പ്രാധാന്യം അർഹിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ, ഏതൊക്കെയോ സിറ്റുവേഷൻസുകൾ, വ്യക്തിബന്ധങ്ങൾ പാസ്റ്റിലെ നിങ്ങൾ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ മുന്നോട്ടേക്ക് സ്ട്രഗിളിങ് ചെയ്താണേലും അതുപോലെ വെല്ലുവിളികളെ ചലഞ്ചിങ് ആയ ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകുക, അല്ലെങ്കിൽ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഈ രണ്ട് സിറ്റുവേഷൻസിനെയും, പാസ്റ്റിലെ കാര്യങ്ങളെയും ഇപ്പോഴത്തെ സാഹചര്യങ്ങളെയും നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം മാനേജ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിൽ ഒരുപാട് ആൻസൈറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ, എന്ത് ചെയ്യണമെന്നുള്ള, അതായത് നിങ്ങളോട് തന്നെ നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ട എനർജിയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് മാറി നല്ലൊരു ഫോക്കസിങ് എനർജി, അതായത് ഒരു പ്രാധാന്യം കൊടുക്കണം മുന്നോട്ടേക്ക്, ഇനി എൻ്റെ ഫ്യൂച്ചറിനെ നല്ല രീതിയിൽ ഒരു പ്രാധാന്യത്തോടു കൂടി എത്തിക്കണം എന്ന ഒരു എനർജിയിലേക്ക് മാറുന്നതായിട്ടും, അതുപോലെ നിങ്ങളുടെ ഒരു ആവശ്യമാണ് സക്സസ് എന്ന് പറയുന്നത്. വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു നിങ്ങൾ നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട്. അപ്പം ആ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ, ഫോക്കസിങ് കൊടുക്കാനും നിങ്ങളിപ്പോൾ തയ്യാറാകുന്ന ഒരു എനർജിയിലേക്കാണ് യൂണിവേഴ്സ് നിങ്ങളെ എത്തിക്കാൻ പോകുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കഴിവുകളുള്ള മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയ പേഴ്സണാണ് നിങ്ങൾ. ആ ഒരു സിറ്റുവേഷൻസിലേക്കും നിങ്ങളെ യൂണിവേഴ്സ് തീർച്ചയായിട്ടും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഒരു ആൻസൈറ്റി, ഉത്കണ്ഠ അല്ലെങ്കിൽ കൺഫ്യൂഷൻ, ഈ ഒരു കാര്യത്തെ പൂർണ്ണമായി ഹീലാക്കി കളയുന്ന ഒരു എനർജിയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു ശക്തമായ ഒരു ബന്ധം സ്ഥാപിക്കാൻ, നിങ്ങൾ എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് എന്നുള്ള ആ ഒരു എനർജിയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതായിട്ട് മാത്രവുമല്ല, നിങ്ങൾക്ക് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഏത് രീതിയിൽ, അത് ഫിനാൻസ് ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മെൻ്റൽ സപ്പോർട്ട് ആയിക്കോട്ടെ, ഇതെല്ലാം നൽകാൻ പാകത്തിന് നിങ്ങളെ ഒരു പ്രത്യേകമായൊരു എനർജിയിലേക്ക് എത്തിക്കുന്ന ഒരു ജസ്റ്റിസാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോട് തന്നെ നിങ്ങൾക്കൊരു നീതിബോധം നല്ല പുലർത്താനും അതുപോലെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾക്ക് കെയറിങ് ചെയ്യാനും അവർക്ക് നല്ല ഒരു വെളിച്ചം പകർന്നു കൊടുക്കാൻ പാകത്തിന് നിങ്ങളെ ഒരു സ്ട്രോങ് എനർജിയിലേക്ക് ആക്കി തീർക്കാനുള്ള ഒരു സിറ്റുവേഷൻസാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. കൂടാതെ തന്നെ നിങ്ങളിൽ നിന്നും നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സ്റ്റക്കാണെങ്കിൽ, ഏതെങ്കിലും ഒരു വ്യക്തിയിലോ ഏതെങ്കിലും സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾക്ക് മൂവിങ് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ ഡൗൺ ആണ്, സ്റ്റക്കാണെങ്കിൽ ആ ഒരു കാര്യവും നിങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുപോകുന്നു. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങൾ നല്ല സ്ട്രോങ് ആയ ഒരു ചിന്തയിലേക്ക്, സ്ട്രോങ് ആയ എനർജിയിലേക്കും മാറുന്നതായിട്ടാണ് കിട്ടുന്ന എനർജി. കിങ് ഓഫ് വാൻഡ്സ് ആണ്. അതുപോലെ നല്ല ഒരു തീരുമാനമെടുക്കാൻ, സ്ട്രോങ് ആയ ഒരു ഡിസിഷൻ എടുക്കാനുള്ള പവർ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ്, ഒരു സെൽഫ് കോൺഫിഡൻസോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോകാൻ പാകത്തിന് ഒരു പവറായ, അതായത് സ്ട്രോങ് ആയ തീരുമാനങ്ങൾ, അതുപോലെ പിന്നെ സ്ട്രോങ് ആയ രീതിയിൽ ആക്ഷൻ എടുക്കുക, ഈ ഒരു എനർജിയിലേക്ക് നിങ്ങളെ മാറ്റുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ പാസ്റ്റ് എന്ന് പറയുന്നത്, ഇന്നലെകളെന്ന് പറയുന്നത് വളരെയധികം നെഗറ്റീവ് തോട്ട്സുകൾ നിറഞ്ഞൊരു എനർജി ആയിരുന്നു. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസമില്ലായ്മ, നിങ്ങൾ തന്നെ നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നു. കണ്ണും കാത് കൈകളും കെട്ടി നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്ന ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ മറ്റെല്ലാവർക്കും ഒരു പരിഹാസ്യമായി പാത്രമായി തീരാൻ പാകത്തിന് നിങ്ങൾ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി ഒരു സെൽഫ് കോൺഫിഡൻസിലേക്ക് വരികയാണ്. കാരണം സെൽഫ് കോൺഫിഡൻസ് ഇല്ലായിരുന്നു നിങ്ങൾക്ക്. അതുകൂടാതെ തന്നെ നിങ്ങളൊരു ഇരയാക്കപ്പെട്ട പോലെ നിങ്ങൾ സ്വയം നിങ്ങളിൽ തന്നെ ഒരു സ്റ്റക്നെസ് സൃഷ്ടിച്ച് ഞാൻ വിക്റ്റിമായി, ഇരയാക്കപ്പെട്ടു എന്ന ആ ഒരു എനർജിയിലൂടെ നിന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം മാറുന്നു. തുറന്ന് സംസാരിക്കാൻ, ഏത് സിറ്റുവേഷൻസിനും ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടും പാകത്തിനായി നിങ്ങളെന്നാണ് പറയുന്നത്. കാരണം ഏറ്റവും സ്ട്രോങ് ആയ, ഏറ്റവും പവർഫുള്ളായ, ധൈര്യമായിട്ട് എന്തും നേരിടാനുള്ളൊരു ധൈര്യം നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കരിയർ പരമായിട്ടൊക്കെ ഒരു സ്റ്റക്നെസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വെല്ലുവിളികളെ നിങ്ങൾ അതിജീവിക്കുന്നുണ്ട്.
ഒന്നിൽ കൂടുതൽ പ്രോബ്ലംസിനെ നിങ്ങൾ അതിജീവിക്കുന്നുണ്ടായിരുന്നു. ഒന്നിൽ കൂടുതൽ പ്രശ്നങ്ങളെ തരണം ചെയ്ത് നിന്നി തരണം ചെയ്യുക എന്നതായിരുന്നു നിങ്ങളുടെ ഒരു ലൈഫ് സാഹചര്യം, ലൈഫ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഒന്നിൽ കൂടുതൽ പ്രശ്നങ്ങളെ തരണം ചെയ്യുക എന്നതായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിക്കുന്നു, നിങ്ങൾക്ക് അതിനുള്ളൊരു പവർ ലഭിക്കുന്നു. കാരണം നിങ്ങളുടെ ആ ഒരു കുട്ടിത്തം, അതായത് ഒരു പക്വതയില്ലായ്മ എന്നൊരു എനർജിയിൽ നിന്നും നിങ്ങളൊരു പക്വതയോടുകൂടി ഒരു നല്ലൊരു സ്ട്രോങ് എനർജിയിലേക്ക് മാറുന്നു. കാരണം മറ്റുള്ളവർക്ക് നിങ്ങളൊരു വാല്യൂ ഇല്ലാത്തൊരു പേഴ്സണെ പോലെ കണ്ടിരുന്നെങ്കിൽ ഇനി നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ മാറുന്നത്. ഫോർ ഓഫ് സോഴ്സ് ആണ്. ഇമോഷണലി ഒക്കെ നിങ്ങൾ വളരെയധികം തകർന്ന് നിന്നെങ്കിൽ ഇമോഷൻസ് വെച്ച് നിങ്ങൾ എവിടെയോ സ്റ്റക്കാണ്. അത് ഇമോഷണലി നിങ്ങൾക്കൊരു ബാലൻസ് ഇല്ലാണ്ടായി പോയി. കാരണം ചിലപ്പോൾ ഈ പെട്ടെന്ന് എടുത്ത് ചാടി ഒരു ന്യൂ ബിഗിനിങ് നടത്തിയ ഒരു വിശ്വാസത്തോടു കൂടി ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ ഇമോഷണലി നിങ്ങൾ പെട്ടുപോയിരുന്നെങ്കിൽ അവിടെ നിങ്ങളുടെ ബാലൻസ് നഷ്ടപ്പെട്ടിരുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വഞ്ചിക്കപ്പെട്ടു. അത് നിങ്ങൾക്ക് വളരെ മോശമായ മറ്റുള്ളവരുടെ ഒരു പരിഹാസ പാത്രമാവേണ്ടി വന്നു കാണും. ഒരു ചീത്തപ്പേര്, അപവാദം കേൾക്കുക എന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ ചെന്നു പെട്ടു. അത് വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ ആണ് നിങ്ങൾക്ക് നൽകിയത്. നിങ്ങളൊരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ വളരെ ശക്തമായ ഒരു ഹാർട്ട് ബ്രോക്കൺ നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്കിടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു ഇമോഷണലി ലോസ് സംഭവിച്ച സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിക്കുന്ന ഒരു എനർജിയാണ്. അതായത് കൺഫ്യൂഷൻ, നിങ്ങളുടെ ബന്ധത്തിൽ തോന്നിയ സംശയം, അവഗണിക്കപ്പെട്ട ഒരു എനർജിയിൽ നിന്നെല്ലാം നിങ്ങളൊരു ബാലൻസിലേക്ക് വരുന്നു. ടെമ്പറൻസ് എന്ന എനർജിയിലേക്ക് മാറ്റുകയാണ് യൂണിവേഴ്സ് നിങ്ങളെ നല്ല രീതിയിൽ. അതായത് നെഗറ്റീവായ സിറ്റുവേഷൻസിനെ ആണേലും പോസിറ്റീവായ സിറ്റുവേഷൻസിനെ ആണേലും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പാകത്തിന്, അതായത് ഒന്നിനും നിങ്ങൾ വലിയ പ്രാധാന്യം കൽപ്പിക്കാതെ എല്ലാം നിസ്സാരമായ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് അനുഭവിച്ച പെയിനായ സിറ്റുവേഷൻ, ഇമോഷണലി നിങ്ങളെ മിസ്യൂസ് ചെയ്ത എനർജി നിങ്ങൾ അവഗണിക്കപ്പെടുകയും മറ്റൊരു വ്യക്തിയുടെ മുമ്പിൽ നിങ്ങൾ ചിലപ്പോൾ സ്നേഹത്തിന് വേണ്ടി ഒന്ന് അമിതമായിട്ട് വെറും അത്രത്തോളം താഴ്ന്ന രീതിയിൽ നിങ്ങൾ യാചിച്ചിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻസിനെല്ലാം നിങ്ങൾക്കിപ്പോൾ ബാലൻസ് ചെയ്യാൻ പറ്റുന്നു. അതിനെയെല്ലാം ഒരു മനസ്സിലാക്കുക, അതായത് ഇന്നതായിരുന്നു, അതല്ലെങ്കിൽ ഇതെൻ്റെ ഒരു സാഹചര്യമാണ്, അതല്ലെങ്കിൽ ഞാനിത് കടന്നു പോകേണ്ട ഒരു സിറ്റുവേഷൻസ് ആണ് എന്ന ആ ഒരു ബാലൻസിലേക്ക് നെഗറ്റീവ് കാര്യങ്ങളെയാണേലും നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട പോസിറ്റീവായ സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾക്ക് നല്ല ഒരു സ്ട്രോങ് ആയ എനർജിയിലൂടെ ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു ജീവിത ലൈഫ് ഇമോഷണലി ഉണ്ടായ ഈ ഒരു പിന്നെ അവസ്ഥ എന്നത് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ്. നാളേക്കുള്ള ഒരു സ്ട്രോങ് ആയ എനർജിയിൽ എത്തിക്കാനുള്ള ഒരു ലെസൺ മാത്രമായിട്ട് നിങ്ങൾ കാണുന്ന എനർജിയിലേക്കാണ് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കുന്നത്. എല്ലാം നിസ്സാരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ ട്രാജഡികളെയും നിസ്സാരമായിട്ട് കാണാനും നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്, പുതിയൊരു വ്യക്തിയായി മാറാനും പുതിയ സിറ്റുവേഷൻസിനെ അക്സെപ്റ്റ് ചെയ്യാനും നല്ല സ്ട്രോങ്ങും സ്ട്രെങ്തുമായ എനർജിയിലൂടെ മുന്നോട്ടേക്ക് പോകാനും സാധിക്കുന്നു. അത് നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റിയാണ് നൽകുന്നത്. എന്താണെങ്കിലും ഇനി ഏത് സാഹചര്യം വന്നാലും നിങ്ങളതിനെ അതിജീവിക്കും. നിങ്ങൾക്കതിനെ മറികടക്കാനുള്ള ഒരു സ്ട്രോങ് ആയ അല്ലെങ്കിൽ ഒരു പക്വതയാർന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ വന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലി, ഒരു സന്തോഷം നിറഞ്ഞ ഒരു സിറ്റുവേഷൻസ് ആണ് നൽകുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഇനി സൗഹൃദമായിക്കോട്ടെ, ഒരു പ്രണയമായിക്കോട്ടെ, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളായിക്കോട്ടെ, നിങ്ങൾക്കൊരു ആത്മസംതൃപ്തിയും സന്തോഷവും ഒരു ഇമോഷണൽ ബാലൻസും നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നു. കാരണം നിങ്ങൾ ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവിച്ച ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. ആ ഒറ്റപ്പെടൽ എന്നത് നിങ്ങളെ നിങ്ങൾക്കൊരു സ്ട്രെങ്ത് ഉണ്ടാക്കി തീർത്തു. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായി. നിങ്ങൾ എന്താണ് എന്നുള്ള ആ ഒരു മനസ്സിലാക്കലിന് സാധിക്കാൻ ഉള്ള ഒരു ടൈം നിങ്ങൾക്കുണ്ടായി. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ്, നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് നിങ്ങൾക്ക് നല്ല ഒരു മാർഗം കാണിച്ചു തന്നു. അത് നിങ്ങളെ ഇമോഷണലി നല്ല ഒരു സ്ട്രോങ് എനർജിയിൽ എത്തിച്ചു. മറ്റുള്ളവർ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുകയാണ് എന്നതാണ് നമുക്ക് കാണുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ, അതുപോലെ എന്നാ നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു എനർജി, നിങ്ങളിലെ വിശ്വാസം നഷ്ടപ്പെട്ട ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളിൽ നിന്നും പൂർണ്ണമായി ഹീലായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ മറ്റൊരു സാഹചര്യം, അതായത് നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്ന് പറയുന്നതൊരു ഇമോഷണൽ സ്റ്റെബിലിറ്റി, അതായത് കൂടെ ഉള്ളവരെ അക്സെപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉള്ള വ്യക്തികളെ, നിങ്ങളെ സ്നേഹിക്കുന്നവരെയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെയും മനസ്സിലാക്കാതെ നിങ്ങൾ മാറി നിന്ന ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ കൂടുതലും ഉണ്ടായത്. കാരണം മറ്റ് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത എന്തിലേക്കോ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തു. നിങ്ങളോട് ചേർന്ന് നിന്ന, നിങ്ങളെ ഇമോഷണൽ ബാലൻസ് നൽകുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എനർജിയെ നിങ്ങൾ തിരിച്ചറിയാതെ പോയതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു റീബർത്ത്, ആ ഒരു സാഹചര്യമെല്ലാം നിങ്ങളിൽ നിന്നും മാറുന്നു. നിങ്ങൾക്കൊരു സ്കോപ്പാണ്, ഒരു പ്രതീക്ഷയാണ് നാളെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷ നൽകുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഫ്യൂച്ചർ ലൈഫ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. അത് നിങ്ങൾ തിരിച്ചറിയുക മാത്രമല്ല, അത് നിങ്ങളിപ്പോൾ അനുഭവിച്ചു തുടങ്ങാൻ പോകുന്നു എന്നുകൂടിയാണ് കാണുന്നത്. ഒരു ബിഗ് ചേഞ്ചിങ് ആണ്. ഒരു വലിയ തകർച്ചയിൽ നിന്നും നിങ്ങൾ വലിയൊരു ഉയർച്ചയിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾ പോലും ചിന്തിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ചേഞ്ചിങ്.
നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ടു ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തിനെയാണോ വെയിറ്റിംഗ് ചെയ്ത് കാത്തിരിക്കുന്നത്? നിങ്ങൾ ചിലപ്പോൾ കരിയർ പരമായിട്ടാവാം, അല്ലെങ്കിൽ നാളെക്കുറിച്ച്, നാളെ നിങ്ങളുടെ ലൈഫിനെ ഒന്ന് മാറ്റി എഴുതുക എന്ന ഒരു എനർജിയോട് കൂടി ആവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ, ഒരു വീടാവാം, സ്ഥലമാവാം, വാഹനമാവാം, നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ആഗ്രഹത്തോടു കൂടി, ഒരു ഇമോഷണൽ ബാലൻസ് ആവാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണിൻ്റെ എനർജി ആവാം, എന്തിനു വേണ്ടിയാണോ നിങ്ങൾ വളരെയധികം വെയിറ്റിംഗ് ചെയ്യുന്നത്, കൂടുതൽ നിങ്ങളുടെ മൈൻഡും നിങ്ങളുടെ ഊർജവും എനർജിയും എല്ലാം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ആ കാര്യം നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നു. അതൊരു ടീം വർക്കിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ സപ്പോർട്ടോട് കൂടി തന്നെ നിങ്ങൾക്കത് ഓപ്പണിംഗ് ആക്കി തരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പേരൻസിൻ്റെ ചില സപ്പോർട്ട് ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റേതാവാം, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്ന നിങ്ങളുടെ പാർട്ട്ണറെ പാർട്ട്ണറുടേതാവാം. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികളുടെ ഒരു സപ്പോർട്ടോട് കൂടി നിങ്ങളിലേക്ക് ആ ഒരു സിറ്റുവേഷൻസ് ഓപ്പൺ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നല്ല രീതിയിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഇമോഷണൽ ബാലൻസ് കിട്ടുന്നുണ്ട്. അതായത് ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പാസ്റ്റിലെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വന്ന് നിങ്ങളെ മാനസിക പിരിമുറുക്കം അനുഭവിപ്പിക്കുന്നുണ്ടെങ്കിൽ, നെഗറ്റീവായ തോട്ട്സിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ വീണ്ടും വിടുന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങളെ നെഗറ്റീവായിട്ട് എപ്പോഴും ബ്രെയിൻ വാഷ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു എനർജി, ഏതെങ്കിലും ഒരു പേഴ്സൻ്റെ സാന്നിധ്യമാണേലും നിങ്ങളിലുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ആ സാഹചര്യത്തെ പൂർണ്ണമായും നിങ്ങൾ സ്ട്രോങ് ആയ ഒരു ഇമോഷണൽ ബാലൻസോട് കൂടി അതിനെ ഹീലാക്കുന്നു, അല്ലെങ്കിൽ അതിനെതിരെ നിങ്ങൾ പ്രതിരോധിക്കുന്ന ഒരു എനർജിയാണ്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് ആൻഡ് വെൽത്ത് വളരെ ടോപ്പ് എനർജിയിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾ ഹെൽത്ത് ഇഷ്യൂവിലൊക്കെ പെട്ട് നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിൽ, അതായത് ഇമോഷണൽ ബാലൻസ് നമുക്ക് ഡൗൺ ആവുമ്പം ആൻസൈറ്റി ഡിപ്രഷൻ എന്നുള്ള എനർജിയിലേക്ക് പോകുമ്പം തീർച്ചയായിട്ടും നമ്മളൊരു ഹെൽത്ത് ഇഷ്യൂവിലേക്ക് മാറും. ആ ഒരു സിറ്റുവേഷൻസിനെ അതുപോലെ തന്നെ ഫിനാൻഷ്യലായ ഗ്രോത്തുമൊക്കെ നിങ്ങളിലേക്ക് ഇനി വന്നു ചേരുന്നു. ഒരു പോസിറ്റീവ് ആകുന്ന ഒരു എനർജിയിലേക്ക് മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യുന്ന ആ നെഗറ്റീവ് തോട്ട്സുകൾ, എനിക്ക് തോന്നുന്നു ശനിയുടെയൊക്കെ ആ ഒരു ടൈം നിങ്ങളിൽ നിന്നും പൂർണ്ണമായും എൻഡിങ് ആവുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇത്രയും നാളും നിങ്ങളെ ഏത് സിറ്റുവേഷൻസ് ആണോ കൺഫ്യൂസ്ഡ് ആക്കിക്കൊണ്ടിരുന്നത്, ഒരു കാര്യത്തിൽ പൂർണ്ണമായും ഏകാഗ്രത കൊടുക്കാനോ അതിനെക്കുറിച്ച് ഒരു ഒരു നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഒരു തീരുമാനം എടുക്കാനോ പറ്റാതെ നിങ്ങൾക്ക് വളരെയധികം ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന തോട്ട്സുകൾ, സാന്നിധ്യങ്ങളെല്ലാം മാറി നിങ്ങളൊരു ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നു. നിങ്ങൾ കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യണം, കോൺസെൻട്രേഷൻ ചെയ്യണം. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ സിറ്റുവേഷൻസിലാണോ നിൽക്കുന്നത് അവിടെ തീർച്ചയായിട്ടും കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യുകയും കോൺസെൻട്രേഷൻ ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും ആ ഒരു ടാസ്ക് നിങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു ന്യൂ ബിഗിനിങ്, നിങ്ങൾ പോലും ചിന്തിക്കാത്ത നല്ല രീതിയിൽ, അതായത് നിങ്ങളുടെ ഇന്നർ കോളിംഗ് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നുണ്ട്. നിങ്ങളൊരു സ്പിരിച്വൽ ജേണിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് മുൻകൂട്ടി കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു പവർ നിങ്ങൾക്കുണ്ട്. ആ ഒരു എനർജി നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് മുന്നും പിന്നും നോക്കണ്ട, നിങ്ങൾ പൊയ്ക്കോളുക, നിങ്ങൾക്ക് മാറ്റത്തിൻ്റെ ടൈമാണ്, നിങ്ങൾ വിന്നറാവുകയാണ് നെഗറ്റീവായ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും, നിങ്ങൾ സെൽഫായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഒരു കോൺഫ്ലിക്റ്റ്, ഒരു കോമ്പറ്റീഷൻ പോലെ ആ ഒരു സിറ്റുവേഷൻസിനെ എന്ത് ചെയ്യണം, മറികടക്കാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അത് നിങ്ങൾക്കൊരു സ്ട്രോങ് ആയ, അതായത് ഒരു എന്താ പറയുക, ഒരു എന്നാ അബണ്ടൻസ്, ഒരു നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഇമോഷണലി ബാലൻസ് ആൻഡ് അബ അബണ്ടൻസും, അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എത്രത്തോളം പോസിറ്റീവ് ആകുന്നു അത്രത്തോളം നമ്മൾക്ക് സക്സസ് ആണ് വരുന്നത്. അതായത് നമുക്ക് ഏത് കാര്യം ചെന്ന് തൊടുമ്പോഴും നമ്മുടെ മൈൻഡ് നമ്മളോട് നോ യെസ് നോ യെസ് എന്ന് പറയും. അതായത് അത് വേണ്ട, അത് വേണം. അതായത് നമ്മുടെ ലൈഫിൽ എന്താണോ വേണ്ടാത്തത് അതിൽ നിന്ന് നമ്മളെ തിരിച്ചു വിടുകയും എന്താണോ നമുക്ക് അനുകൂല്യം, നമുക്ക് ഫ്യൂച്ചറിലേക്ക് പിന്നെ നന്മ, നമ്മുടെ നന്മയ്ക്ക് പ്രാധാന്യം ചെയ്യുന്ന കാര്യത്തിലേക്ക് നമ്മളെ അട്രാക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുക എന്നത്. ആ ഒരു സാഹചര്യം ഓക്കെയാണ്, ഇൻറ്റ്യൂഷൻ നമ്മുടെ നല്ല രീതിയിൽ വർക്കിംഗ് ആണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ജഡ്ജ്മെൻ്റാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലെ ഒരു വിധി, പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളെയും എൻഡിങ് ആക്കിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിധി, ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നു. അതായത് വളരെ ആലോചിച്ച് ഉറച്ച് നിങ്ങൾക്ക് നല്ല കുറേ കാര്യങ്ങൾ, അനുഗ്രഹങ്ങളാണ് യൂണിവേഴ്സ് നൽകാൻ പോകുന്നത്. ആ അനുഗ്രഹങ്ങളെ നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നമ്മുടെ ലൈഫിൽ നിന്നും മാറ്റിക്കളയേണ്ടതായ ചിന്തകളെയും ആവശ്യമില്ലാത്ത ബർഡനെയും ആവശ്യമില്ലാത്ത സൗഹൃദങ്ങളെയും എല്ലാം നമ്മൾ മാറ്റി വെക്കുക. നിങ്ങൾ നിങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. കോൺഫ കോൺഫിഡൻസോടു കൂടി സെൽഫ് ലവോടുകൂടി മുന്നോട്ടേക്ക് പോവുക. തീർച്ചയായിട്ടും നമുക്ക് സക്സസ് മാത്രമേ യൂണിവേഴ്സ് നൽകുകയുള്ളൂ കേട്ടോ. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.